السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله الذي وكفى، والصلاة والسلام على نبي المصطفى وعلى آله وأهل صدقه والوفاء. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. نصر من الله وفتح قريب. صدق الله. ഏറ്റവും സ്നേഹ ബഹുമാന ആദരവ് നിറഞ്ഞ എടക്കുളം മഹല്ല കൂട്ടായ്മയിലെ പണ്ഡിതന്മാർ, കാരണവന്മാർ, ചെറുപ്പക്കാർ, മഹല്ല നിവാസികൾ, അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധമാക്കപ്പെട്ട ഇൽമിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ദോഷങ്ങളൊക്കെ പുറത്തു തരുമാറാവട്ടെ. നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും കുറ്റമറ്റ നിലക്ക് അള്ളാഹു തആല കബൂൽ ചെയ്യുമാറാവട്ടെ. ഒരുപാട് ആളുകൾ നമ്മിൽ നിന്നും ബന്ധപ്പെട്ടെന്നൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവർക്ക് ഖബറിലേക്ക് ഇതിൻ്റെ സവാബ് അള്ളാഹു തആല എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് നിങ്ങളുമായി കൊണ്ട് സംവദിക്കുന്ന വിഷയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്തുകൊണ്ടാണ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ വഴുകുന്നത് എന്നുള്ളതാണ്. പ്രാർത്ഥന കിട്ട പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ ഉത്തരം കിട്ടുന്നില്ല. എന്താണ് അതിന് കാരണം എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഇന്നി ഉഹിബ്ബു അൻ അസ്മഅ സൗതഹു. അള്ളാഹുവിനോട് നിരന്തരമായി കൊണ്ട് ഒരാൾ ഇങ്ങനെ ചോദിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഉത്തരം കിട്ടാത്തതിനുള്ള കാരണം പറഞ്ഞൊരു കാരണമാണ് എന്ത്? അള്ളാഹു തആല ആ വ്യക്തിയുടെ ശബ്ദം കേൾക്കുവാൻ വല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ട്. അത് കാരണത്താലാണ് അള്ളാഹു തആല അദ്ദേഹത്തിന് ഉത്തരം കൊടുക്കാൻ ഒഴുകുന്നത്. പല ആൾക്കാരും ഒരുപാട് ദുആ ചെയ്യുന്നുണ്ട്, എന്തുകൊണ്ടാണ് എൻ്റെ പ്രാർത്ഥനയൊന്നും സ്വീകരിക്കാത്തതെന്ന് പറയുന്നത് കാണാൻ സാധിക്കും. പ്രാർത്ഥിക്കണം. മഹാനായ തഴ ഉസ്താദ് അവരുടെ അൽ മവാഹിബുൽ ജലിയ എന്നുള്ള ഗ്രന്ഥത്തിൽ പറയുന്നത് കാണാൻ സാധിക്കും. ആവശ്യമെന്തുണ്ടെങ്കിലും കുഴയണ്ട, റബ്ബിൻ്റെ വാതിൽ മുട്ടണം മടിക്കണ്ട. ഉണ്ടാ ആവശ്യം എന്തൊക്കെ ആവശ്യമുണ്ട്, ദുന്യവിയും ഉഖ്റവിയുമായ ഏതെല്ലാം ആവശ്യങ്ങളുണ്ടോ അതൊക്കെ ഖാലിക്കായ റബ്ബിനോട് നിങ്ങൾ ചോദിക്കണം. ആവശ്യമെന്തുണ്ടെങ്കിലും കുഴയണ്ട, ഒരു ആവശ്യത്തിന് നിങ്ങൾ പ്രയാസപ്പെടേണ്ട. റബ്ബിൻ്റെ വാതിൽ നിങ്ങൾ എന്താവണം, മുട്ടണമെന്നാണ്. റബ്ബിൻ്റെ വാതിൽ മുട്ടണം, മടിക്കണ്ട, യാതൊരുവിധ മടിയും വേണ്ട ഖാലിഖായ റബ്ബിൻ്റെ വാതിൽ മുട്ടുവാൻ. എന്നാൽ ഇന്ന് പല ആളുകൾക്കും പ്രാർത്ഥിക്കാൻ പോലും മടിയാണ് എന്നുള്ളതാണ്. മാത്രമല്ല, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ തന്നെ പറഞ്ഞതാണ്, തുറക്കും ക്ഷണം അത് സോദര വിധിയുള്ളതാ, ഖുർആനിലായി നമ്മോട് പ്രഖ്യാപിച്ചതാ എന്ന് മഹാനവറുകൾ പറയാണ്. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ചോദിച്ചാൽ ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാമെന്നുള്ളത്. അപ്പം നമ്മൾ നിരന്തരമായി കൊണ്ട് ദുആ ചെയ്യേണ്ടതുണ്ട്. മഹാനായ അത്താഉല്ലാഹി സിക്കന്ദരി അവരുടെ ഹിക്കം എന്ന് പറയുന്ന കിതാബിൽ രേഖപ്പെടുത്തിയത് കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിക്കുന്നുണ്ട്, അലാ തസ്മഉ ദഅവത അബ്ദി കദാ വകദാ. ഓ ജിബ്രീൽ, നിങ്ങൾ എൻ്റെ അടിമ എന്നോട് ചോദിക്കണത് നിങ്ങൾ കേൾക്കുന്നില്ലയോ? ഇന്നാലിന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ അടിമ ഇതാ എന്നോട് ഇങ്ങനെ ചോദിക്കുന്നു, അത് നിങ്ങൾ കേൾക്കുന്നില്ലയോ എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു താല ചോദിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അള്ളാഹു താല പറയാണ്, ഫഖ്ളി ഹാജത, ജിബ്രീലെ അദ്ദേഹത്തിൻ്റെ ആവശ്യം നിങ്ങളത് നടത്തി കൊടുക്കുവിൻ. എന്താണ് അദ്ദേഹം ചോദിക്കുന്നത്? ആ ചോദിച്ചതിനൊക്കെ നിങ്ങൾ അദ്ദേഹത്തിന് മറുപടി കൊടുക്കുക, അദ്ദേഹം ചോദിച്ചതൊക്കെ നിങ്ങൾ കൊടുക്കുവിൻ എന്ന് അള്ളാഹു താല ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയാണ്. പക്ഷേ പിന്നെ ഒരു കാര്യം പറയുന്നുണ്ട്, അതാണ് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഫലാ തസ്തഅജിൽ, പെട്ടെന്ന് വേണ്ട, ആവശ്യങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിലും പെട്ടെന്ന് കൊടുക്കണ്ട. അത് അള്ളാഹു താല പറയാണ്, ഫലാ തസ്തഅജിൽ, അത് നിങ്ങൾ ധൃതി കാട്ടണ്ട, പെട്ടെന്ന് തന്നെ എന്താ വേണ്ട കൊടുക്കേണ്ട. എന്താ അതിന് കാരണം പറഞ്ഞത്? പെട്ടെന്ന് കൊടുക്കണ്ട എന്ന് പറഞ്ഞ കാരണം എന്താ? ഈ കാരണമാണ് നാം ഏറ്റവും അടിവരയിട്ട് കൊണ്ട് മനസ്സിലാക്കേണ്ടത്. എപ്പോൾ പ്രാർത്ഥിക്കുമ്പോഴും എന്തുകൊണ്ടാണ് ഉത്തരം കിട്ടാത്തത്, അല്ലെങ്കിൽ ഉത്തരം കിട്ടാൻ വഴുകണത് എന്താ എന്ന് വളരെ കൃത്യമായിക്കൊണ്ട് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതാ ഇന്നി ഉഹിബ്ബു അൻ അസ്മഅ സൗത, എൻ്റെ അടിമയുടെ അദ്ദേഹത്തിൻ്റെ ശബ്ദം ഞാൻ കേൾക്കാൻ വല്ലാതെ ഇഷ്ടപ്പെടുകയാണ്. ഇന്നി ഉഹിബ്ബു അൻ അസ്മഅ സൗത്തു, അദ്ദേഹത്തിൻ്റെ ശബ്ദം എനിക്ക് വലിയ ഇഷ്ടമാണ്. അദ്ദേഹം എന്നോട് ഞാൻ ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശബ്ദം എനിക്ക് വലിയ താല്പര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് എന്താവണ്ട, അദ്ദേഹം ചോദിക്കണത് കൊടുക്കണ്ട എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയാം. അപ്പോൾ ഇതിൽ നിന്ന് വലിയ പാഠമുണ്ട്. എപ്പോഴും നിരന്തരമായി കൊണ്ട് നാം ചോദിക്കണം. അപ്പോൾ ചോദിച്ചതിന് ഉത്തരം കിട്ടാതെ വഴുകുന്നുണ്ട് എങ്കിൽ അള്ളാഹുവിനെ നമ്മളെ നമ്മുടെ ശബ്ദത്തെ വലിയ ഇഷ്ടമാണ് എന്ന് പ്രത്യേകം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു താല നാം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹു ഇഷ്ടപ്പെടുന്ന വ്യക്തികളിൽ നമ്മളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.